Hey guys, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നൊരു വ്ളോഗ് കാച്ചാന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, ഞാൻ നാട്ടിൽ വന്നിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞു. ഒരു മാസം ആ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ എനിക്ക് എവിടെയും പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നാണ് ഒരു മാസത്തിന് ശേഷമാണ് ഞങ്ങൾ ഫാമിലി ആയിട്ട് പുറത്ത് വരുന്നത്. അപ്പം വെക്കേഷനൊക്കെ ആയിട്ട് ഇവിടെ ട്രിവാൻഡ്രം ടൗണിൽ ഒരുപാട് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഒന്നും എനിക്ക് കാണാനൊന്നും പറ്റിയില്ല, എവിടെയും പോകാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കനകക്കുന്ന് എക്സ്പോ നടക്കുന്നുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ട് വന്നത്. ലാസ്റ്റ് ഡേ ആണ്. അപ്പം ലാസ്റ്റ് ഡേ ആയിട്ട് എന്തൊക്കെയോ ഇവിടെ സ്റ്റാളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് കേട്ടായിരുന്നു. ഒരു ഐഡിയ ഇല്ല. ഞാൻ ഇവിടെ പുറത്താണുള്ളത്. അപ്പം നമ്മുടെ ഒന്ന് രണ്ട് ആൾക്കാരിവിടെ വരാനുണ്ട്. അപ്പോൾ അവർ വന്നതിന് ശേഷം ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് കാണാം അല്ലേ. കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ മാത്രം കണ്ടാൽ മതി. Because ട്രിവാൻഡ്രത്താണല്ലോ എക്സ്പോ നടക്കുന്നത്. അപ്പം ട്രിവാൻഡ്രത്തല്ലാതെ ഈ എക്സ്പോ എന്താണെന്നൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾ കണ്ടോളൂ. അല്ലാതെ ട്രിവാൻഡ്രത്ത് ഉണ്ടായിട്ടും ഈ എക്സ്പോ കാണാൻ വരാത്ത ആൾക്കാർക്കും വേണമെങ്കിൽ കാണാം കേട്ടോ. ആൻഡ് ഞാനും കുറേ വർഷം, ഏകദേശം ഒരു എട്ടൊമ്പത് വർഷത്തിന് ശേഷമാണ് കനകക്കുന്ന് ഇങ്ങനെ ഒരു എക്സ്പോയ്ക്ക് വരുന്നത്. ഞാൻ മുന്നേ വന്നിട്ടുണ്ട് ഈ പറഞ്ഞ കണക്ക് എട്ടൊമ്പത് വർഷത്തിന് മുമ്പ്. അപ്പം അതിനുശേഷം ഇപ്പോൾ വരുമ്പം എന്തൊക്കെയാണ് എന്നുള്ളതെന്ന് എനിക്ക് അറിയത്തില്ല. നമുക്ക് ജസ്റ്റ് ഈ ഫ്രണ്ടിൽ കുറേ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ ആദ്യം കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് ഉള്ളിലോട്ട് പോവാം. ഓക്കെ, നല്ല രസമായിട്ട് ഇവിടേക്ക് വലിയ വലിയ പടുകൂറ്റൻ മരങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ മരങ്ങളിൽ ഇങ്ങനെ ലൈറ്റിംഗ് ഒക്കെ ഇങ്ങനെ സെറ്റ് ആക്കിയിട്ടുണ്ട്. പല തരത്തിലുള്ള ലൈറ്റുകളാണ് കേട്ടോ. അതിങ്ങനെ എൻ്റെ മുഖത്ത് അതിൻ്റെ റിഫ്ലക്ഷൻ അടിക്കുന്നുണ്ടല്ലോ. ഞാൻ ലൈറ്റ് കാണിക്കാം. സീ നോക്കിക്കേ, ഈ ഡബിൾ ഡെക്കർ ബസ് ഇന്നാട്ടോ കാണുന്ന ഈ സംഭവങ്ങളൊക്കെ. നോക്കിക്കേ, രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല രസമുണ്ടാവും ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഒരു മെയിൻ അട്രാക്ഷൻ ആണ് കേട്ടോ. എൻ്റെ ആങ്ങള നടന്നു പോവാണ് അവരെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. വരുന്നത് വേറെ ആരുമില്ല, എൻ്റെ സിസ്റ്ററും എൻ്റെ നീസും ഒക്കെയാണ്. ഇവിടെയാണ് എക്സ്പോ നടക്കുന്നത്. ഇതിൻ്റെ എൻട്രൻസ് ആണ്, നമ്മൾ എൻട്രൻസിൻ്റെ പുറത്താണ് നിൽക്കുന്നത്. ഉടനെ എൻ്റെ അകത്ത് കയറുന്നതായിരിക്കും. കുറേ നടക്കാനുണ്ടെന്ന് തോന്നുന്നു. സോ നമുക്ക് കാണാം ഗൈസ്. സോ ഗൈസ്, ഞാൻ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പം ഇവിടെ എൻട്രി ഫീ ഒന്നും ഇല്ല കേട്ടോ, ഫ്രീ ആണ്. അപ്പോൾ കയറിയ പാടെ നമ്മൾ കുറച്ച് ചായ കുടിക്കാന്ന് വിചാരിച്ച്. കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് സത്യം പറഞ്ഞാൽ ഇത്ര നേരം എനിക്കിവിടെ ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂർ വേറൊരു കാര്യമായിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് പച്ചവെള്ളം പോലും കുടിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ജസ്റ്റ് ഒന്ന് ചായയൊക്കെ കുടിച്ചിട്ടൊന്ന് എനർജി ഒക്കെ കിട്ടിയതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ പോകാമെന്ന് വിചാരിച്ച്. ഞാൻ ചായ അല്ല കേട്ടോ, ഞാൻ കോഫിൻ്റെ ആളാണ്. കോഫി കിട്ടുമെന്നുള്ളതൊന്ന് നോക്കട്ടെ. ഇവിടെ വന്ന ആളുകൾ മുഴുവൻ ഇവിടെ സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഇവരൊക്കെ എന്തിനാ ഇവിടെ നിൽക്കുന്നതെന്ന് നോക്കുമ്പോഴത്തേനും ഇവിടെ ചായ, അയ്യോ തലകുത്തിന് എഴുതിയിരിക്കുന്നുണ്ടല്ലേ. സോ ഇവിടെയാണ് ചായയും കടികളൊക്കെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. ചായ നിനക്കാരുടെ ഈ സാധനമൊക്കെ വെച്ച് വന്നപ്പോൾ തന്നെ പണി തുടങ്ങിയല്ലേ. ചായ ചായ കുടിക്കാം കഴിച്ച് നമുക്ക് ഐശ്വര്യമായിട്ട് നമുക്ക് ചായ തന്നെ അങ്ങ് തുടങ്ങാം. ഇനി വേറെ എന്തെങ്കിലും തിന്നാനും കുടിക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ വാങ്ങിച്ച് കഴിക്കാം, തിന്നാം. ഇത്
മുഹബത്ത് കാ സർബത്ത്, മുഹബത്ത് കാ സർബത്ത്, മുഹബത്ത് ഉള്ളവർക്കേ അത് വരുള്ളൂ.
സർബത്ത് കാ സർബത്തോ? മൊഹബത്ത് കാ മൊഹബത്ത് ഉണ്ടെങ്കിൽ എനിക്കിത് കുടിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ് അറിയും തോന്നുന്നില്ല. ഇത് ഇത് നമ്മളെ മറ്റുള്ള സാധനമല്ലേ മത്തങ്ങ? എന്തായാലും കുടിച്ചു നോക്കാം നമുക്ക്.
കൊള്ളാം, പക്ഷെ എനിക്ക് കോഫി വേണം. നമ്മൾ റൂഹ് അഫ്സ അല്ലേ, റൂഹ് അഫ്സ മത്തങ്ങ മിക്സ് ആണ്. അതിനവർ മുഹബത്ത് ക സർബത്ത് എന്നൊരു പേരൊക്കെ ഇട്ടു. ഇവരെ പോലെയുള്ള തലയ്ക്കകത്ത് ആൾത്താമസമുള്ള ആൾക്കാരൊക്കെ അത് വിശ്വസിക്കും. നമ്മളത് കാര്യമാക്കണ്ട.
കഴിച്ചതിന്റെ ഒരു ഇത് വെച്ചിട്ട് പറയട്ടാ.
പോരല്ലേ? അപ്പൊ ഞാൻ കൊള്ളാന്നൊക്കെ പറഞ്ഞത് വെറുതെയോ? ബേബി, ഞാൻ ഐസ്ക്രീം വാങ്ങിച്ചാടാ. നീ എന്തിനാ എനിക്ക് പിടിച്ചായിരുന്നു? ഞാനല്ല കഴിക്കും. ആക്ച്വലി എനിക്ക് വേണ്ട, താഴെ ഇടണ്ട. ചക്കരെ, എന്തടാ നീ ഇങ്ങനെ? ഓ എനിക്ക് ഓ എനിക്ക് കഴിക്കുമ്പോ തരൂ അത്രേ. What is this language? നക്കാനോ? എനിക്കത് ഇഷ്ടമല്ല. പിടിക്ക് പോടുന്നു. സോ ഗൈസ്, ഞാൻ ഇവിടെ കോഫി കുടിക്കാൻ വേണ്ടി വന്നതാണ്. എൻ്റെ കോഫി ഇവിടെ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഞാൻ കുറച്ച് രണ്ട് കട്ട്ലെറ്റ് മേടിച്ച്. ഇവിടെ ഇതൊക്കെ കണ്ടപ്പോൾ എല്ലാം വാങ്ങിക്കണമെന്നുണ്ട്. ചേട്ടാ, ആ കോളിഫ്ലവർ ഒരെണ്ണം, കോളിഫ്ലവർ. പപ്സൊക്കെ ഇരിപ്പുണ്ട്. പപ്സൊക്കെ ചൂട് ഉണ്ടാവാൻ തോന്നില്ല. കോളിഫ്ലവർ ചൂടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരെണ്ണം എടുക്കാൻ പറഞ്ഞു. ടോട്ടൽ എത്രയായി? ഇതിൻ്റെ തന്നിട്ടുണ്ടേ സോസ്. ആ, അതിൻ്റെ പേയ്മെൻറ്റ് ഞാൻ കാണിച്ചില്ലേ? ബാക്കിയുള്ള പറഞ്ഞ എടുക്കാം എടുക്കാം. <laughs> നല്ല സുഖം. മഴ എവിടെ പോവും? മഴ അതല്ലേ. ചേടാ, എന്തൊരവസ്ഥ. വാഷ്റൂം ആണെന്ന് തോന്നണു. ഓക്കെ, അതെ. എങ്ങനെയുണ്ട് ടേസ്റ്റ്? കൊള്ളാവോ? ചൂടുണ്ടോ?
ചെറിയ ചൂട്, കുഴപ്പമില്ല.
ഉമ്മ കൊടുത്തേ. ഇതാരും ഞെക്കും? എന്നോട് എൻട്രൻസിൽ നിന്ന് കയറി വന്നപ്പോൾ ഒരു ഫോട്ടോ പോയിന്റ് ഉണ്ടായിരുന്നു. നല്ല രസമുള്ളൊരു സ്ഥലം കേട്ടാ. കുട്ടികളൊക്കെ ഇവിടെ നിർത്തിയിട്ട് എടുക്കാൻ എന്ത് രസമായിരിക്കും അല്ലേ? വല്ലവർക്കും നിൽക്കാട്ടോ. ഒരു ചെറിയ കുട്ടി ബ്രിഡ്ജൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
പിടി തന്നുടെ വാക്കുകളിങ്ങനെ,
പിടിതല്ലുട വാക്കുകളിങ്ങനെ,
പിടി തന്നുടെ വാക്കുകളിങ്ങനെ,
പിടിതല്ലുട വാക്കുകളിങ്ങനെ,
ചിതവിധ അൻപോടു കേട്ടൊരു വിപ്ര
ജിതവിധം പൊടു കേട്ടൊരു വിപ്രൽ,
പിടി നിന്നുടെ മനസ്സി വസിച്ചൊരു
പിടിതില്ലുട മനസ്സി വസിച്ചൊരു,
പിടി
പിടിതില്ലുട മനസ്സി വസിച്ചൊരു, പിടിതില്ലുട മനസ്സി വസിച്ചൊരു
വിപുലരതുനാ സാധിച്ചിട്,
ത്രിപുരലതുനാ സാധിച്ചിടും,
വിപുലരതുനാ സാധിച്ചീട്.
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഓട്ടം തുള്ളലൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. ലൈഫിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവിടെ ഇങ്ങനെ ഓരോ സ്റ്റേജിലും ഓരോ പരിപാടികളും ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്താന്ന് മനസ്സിലായോ? ഓട്ടം തുള്ളല്.
താമസമില്ല നമുക്കൊരു
ഞാൻ വിചാരിച്ചു കഥ കളി.
ഒരാള് കഥകളി എന്ന് പറഞ്ഞ് ഞാൻ ചോദിച്ചു.
ഓക്കെ, അത് നിനക്കെങ്ങനെ മനസ്സിലായി? തന്നല്ല,
ഞാൻ അല്ല, ചാക്കിർ കുത്തൽ, ഓട്ടം തുള്ളല്.
ഓട്ടം തുള്ളൽ ഓടി ഓടിയല്ലേ ഓടാനുള്ള സ്ഥലമില്ല സ്റ്റേജില്.
ഓട്ട ഓട്ടം തുള്ളൽ ഓടി ഓടിയില്ലേ പറയണത് എന്നെ.
ഇത് നിന്നിട്ടല്ലേ പറയണത്? എന്താ ഓടാൻ നിർബന്ധോ?
ഉമ്മക്ക് ഇപ്പൊ അയാൾ ഓടണം. ഓട്ടം തുള്ളലാണെങ്കിൽ ഓടണ്ടേന്ന്.
ഓടി ഓടി തുള്ളണം.
ഓടി ഓടി തുള്ളുന്നതാണ് ഓട്ടം തുള്ളലെന്ന്. എന്റെ ഉമ്മക്ക് ഇച്ചിരി ഇച്ചിരി വിവരം കൂടിപ്പോയതിന്റെ പ്രശ്നമാണ്.
ഒരു തുള്ളല് കഴിഞ്ഞ ക്ഷീണം ഇതുവരെ തീർന്നു.
അപ്പൊ നമുക്ക് അടുത്ത വല്ല പരിപാടി നടക്കണം നോക്കാം.
പറഞ്ഞത് ശരിയല്ല, വൈറല്ലോ.
എന്താണ്
വന്നപ്പോ ഒരു തുള്ളല് കഴിഞ്ഞു, ഓട്ടം തുള്ളല് കഴിഞ്ഞു.
മഴയാണ് കേട്ടോ ഫുള്ള്. ഏകദേശം നല്ല മഴ കൊണ്ടിട്ടാണ് നിൽക്കുന്നത് ഓൾറെഡി. ഇനിയിപ്പം ഒരിടത്ത് മാറി നിന്നിട്ട് കാര്യമില്ല, because already എല്ലാം ഒട്ടിയിരിക്കുകയാണ് തലയിൽ മഴയൊക്കെ കൊണ്ടിട്ട് മുടിയൊക്കെ. ഇവിടെ ഫുള്ളും ലൈറ്റിൻ്റെ ഒരു കളി തന്നെ. അല്ല, ഈ സ്റ്റാൾ എവിടെയായിരിക്കും? ഏത് ഭാഗത്തോട്ടായിരിക്കും?
അയ്യോ, നാണക്കേട്.
എന്തുവാ cover?
കവറിട്ട് ഇരട്ടാ തലയിലൊന്നും കൊട എടുക്കാനില്ല താഴെ.
This way this way this way. മക്കളെ ഓടിച്ചാടി നമുക്കകത്ത്.
ആ, അതന്നെ അതന്നെ.
ഫൈനലി ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കുകയാണ് എക്സ്പോ എവിടെയാണ് നടക്കണം എന്നുള്ളത്. ഇതാണ് വഴി. ഞാൻ കുറേ നേരമായിട്ട് ഈ expo twenty twenty five expo twenty ഇത് മാത്രമേ കാണുന്നുള്ളൂ.
നമ്മളിപ്പോ അവിടെ നിന്നപ്പോ കണ്ടല്ലോ, താഴെ നിന്നപ്പോ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നു.
ഇല്ലില്ല, ഇവിടെ എന്തുവാ ജൂനിയേഴ്സ്? കാര്യമായിട്ടുള്ള എന്തെങ്കിലും കാണുമ്പോൾ ഞാൻ കാണിക്കാം ഗൈസ്.
ശിവ, ഇതൊക്കെ എന്താണ്? ഇതൊക്കെ
കുറേ മഴയും കൊണ്ട് അലഞ്ഞിരിഞ്ഞതിന് ശേഷമാണ് ശരിക്കും എക്സ്പോ എവിടെയാണ് നടക്കണേന്നുള്ളത് കണ്ടെത്തിയിരിക്കുന്നത്. അല്ല, സ്റ്റാൾ എവിടെയാന്നുള്ളത് കണ്ടെത്തിയിരിക്കുന്നത്. വന്നപ്പം ഇവിടെ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അല്ല, ഇതിനകത്തുനിന്നാ പറഞ്ഞത്, ഇടത്തോട്ടെന്നാ പറഞ്ഞത്, കയറിയിട്ട് താഴേന്ന് പറഞ്ഞു.
അതിനകത്ത് ഷഹബാസ് അമ്മന്റെ പ്രോഗ്രാം അറിഞ്ഞു.
ഷഹബാസ് സമീറോ? അതാര്? താഴേന്ന് പറഞ്ഞു, താഴെ.
അതാണ് താഴെ.
ആ, ഇനിയും താഴെ. ഇവിടെയല്ല. ആ, ഓ അവിടെ. ഓക്കെ, ഞാൻ അവിടെ എത്തിച്ച് വരാം ഗൈസ്. ഞാൻ ആദ്യം കണ്ടുപിടിക്കട്ടെ ഗൈസ്. നമ്മൾ സ്റ്റാളെന്നും പറഞ്ഞ് വന്നപ്പം ഇവിടെ ആദ്യം കണ്ടത് പച്ചപ്പും പരിതാപകരമാണ്. ഇവിടെ ഫുള്ളും ചെടികളാണ്. ഉമ്മാക്ക് വേണ്ടിയിട്ട് കാര്യമായിട്ട് സെറ്റപ്പ് ആക്കിയിരിക്കും. അല്ല, നമ്മൾ ചെടി വാങ്ങിക്കൂല, കാരണം നമ്മളിപ്പം
ചെടി വാങ്ങിക്കാനോ ചുമക്കാനോ വയ്യ, വിത്ത് വേണേ വാങ്ങിക്കും.
നമ്മൾ ചെടിയൊന്നും വാങ്ങില്ല, ചെടി നോക്കുന്നേ ഉള്ളൂ.
ഉമ്മ കിറ്റൊക്കെ കൊണ്ടാണ് വന്നത്. ഉമ്മ കിറ്റൊക്കെ കൊണ്ട് ഫുൾ സെറ്റപ്പിലാണ് വന്നത്.
അതെ, ഇവിടെ ചെടിയൊക്കെ ആൾക്കാർ വാങ്ങിച്ചോണ്ട് പോകുന്നുണ്ട്. ഇത് കണ്ട് ഉമ്മ പ്രലോഭിതം ആവാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഉമ്മ നോ വേണ്ട.
ഉമ്മ കവറൊക്കെ കൊണ്ടാണ് വന്നത്. കവറിൽ കൊള്ളുന്നത് എടുക്കുള്ളൂ.
ഉമ്മ കവറ്, ഉമ്മ ഉമ്മ എല്ലാം സെറ്റപ്പിലാ. ഉമ്മ കവറൊക്കെ കൊണ്ടുവന്നത്.
ഉമ്മ ബാഗല്ല, ഉമ്മ അക്ഷയ പാത്രമാണ് കൊണ്ടു നടക്കുന്നത്.
ഉമ്മ ഫുള്ള് സെറ്റപ്പ്. ഉമ്മ കരുതിക്കുട്ടി വന്നു.
ഏ നൂറ്റമ്പത് രൂപയെ ഈ റോക്കറ്റ് പോലത്തെ ചെടിക്ക് എത്രയാ? നൂറ്റി ഇരുപതോ? പൈൻ പ്ലാവ് ഭയങ്കര കത്തി റേറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് ചീപ്പായിട്ടൊക്കെ കിട്ടുമെന്നൊക്കെ വിചാരിച്ച് വന്നത്, നമ്മൾ വിചാരിച്ചില്ല, എന്നാലും വിചാരിക്കുമെങ്കിലും അല്ല ഗൈസ്. ഇതാണ് സ്റ്റാള്. ചെടിയുടെ അടുത്ത് നമുക്ക് തൽക്കാലം എക്സ് ആ ഉണ്ട് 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 സ്ഥലം ഉണ്ട്. ഇവിടെ കുറേ ഡ്രസ്സും പരിപാടികളൊക്കെ, ഒരു സൈഡുകളിൽ ചെടികൾ, എണ്ണ, എന്തെന്ന് എനിക്ക് മനസ്സിലായില്ല. ആയുർവേദിക് പ്രൊഡക്ട്സ് ആണെന്ന് തോന്നുന്നു അല്ലേ? ചന്ദനത്തിൻ്റെ സോപ്പോ ഹാൻഡ് മെയ്ഡാണ്.
ഹാൻഡ് മെയ്ഡ്
ഇതെന്തുവാ? ദാഹശമനം
സോപ്പ് എണ്ണ.
ഞവരേ
പിന്നെ നൊസ്റ്റാൾജിക് മുട്ടായി ഉണ്ടായിരുന്നു.
കഷായ കന്നിക്കൂട്ട്. ഇതെന്ത് സാധനമാ?
ഇതിലാദ്യമേ വന്ന് കേറാൻ.
ഇതൊക്കെ ഹാൻഡ് മെയ്ഡ് ബാഗാണ് കേട്ടോ. നല്ല രസമുണ്ട്. നല്ല പച്ച കളറിലുള്ള ബാഗ്, ജൂട്ടും ജൂട്ടിനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല രസമുണ്ട്.
ഇതിന്റെ വേറൊരു മോഡലാണ്.
പ്ലെയിനാ, എംബ്രോയ്ഡറി ഒക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയുള്ളൊരു ബാഗാണ്.
എംബ്രോയിഡറി.
മനസ്സിലായി മനസ്സിലായി, വാഷബിൾ ആണ്. നല്ല രസമുള്ളൊരു സാധനം.
വാഷബിൾ ആണ്.
ഇത് ഇത് എത്രയാണ്? ഇതിൻ്റെ റേറ്റ് എത്രയാ?
ഇത് റേറ്റ് മുന്നൂറ്റി എഴുപതാണ്. പിന്നെ
ത്രീ സെവൻറ്റി. ഞാനിത് വാങ്ങിച്ചുകൊണ്ട് ഇപ്പം അങ്ങോട്ട് പോയാൽ എൻ്റെ ഉമ്മ എന്നെ എടുത്ത് തോട്ടിക്കളയും സത്യം.
കുറേ നാൾ യൂസ് ചെയ്യാത്.
ഒരു ബൊഹോമിയൻ ടച്ച് ഉണ്ട് ഈ ഒരു ബാഗിന്. ഗൈസ്, സാധാരണ കുട്ടികളാണ് കാണാതാവുന്നത്. ഇന്ന് നമുക്ക് നമ്മുടെ ഉമ്മനെയാണ് ഇവിടെ കാണാണ്ടായിട്ടിരിക്കുന്നത്. കുട്ടികൾ നമ്മളപ്പം സേഫാണ്, പക്ഷെ ഉമ്മാനെ കാണാനില്ല. ഈ ഈ ഏകദേശം എത്ര ദൂരത്തു നിന്നാണ് വന്നതെന്നറിയോ? ഇവിടെ നിങ്ങൾക്ക് കാണിക്കാൻ പാകത്തിനുള്ള കാര്യങ്ങളൊന്നും ഇല്ലേ? കണ്ടിട്ടെന്നൊരു കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണെന്നൊക്കെ. ആക്ച്വലി ഞാൻ ഒരു സ്ഥലത്ത് ആ ബാഗ് കണ്ട സ്ഥലത്ത് നിന്നിട്ടുണ്ടായിരുന്നു, ബാഗ് നോക്കിയിട്ട്. പക്ഷെ ഞാൻ എനിക്കത് അങ്ങോട്ട് അത്ര ഇഷ്ടപ്പെട്ട്, പക്ഷെ എടുക്കാൻ മനസ്സ് വന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എടുക്കാതെ പോയത്. ആൻഡ് സെക്കൻഡ് തിങ് is, എൻ്റെ മമ്മി മിസ്സിങ് ആയപ്പോഴത്തേക്കും ആ ഉമ്മാനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അവർ പുറത്ത് ഞങ്ങൾക്ക് വേണ്ടി കാത്തിരുന്നു. ഇനി നമ്മൾ അടുത്ത എക്സ്റ്റൻഷനിലോട്ട് പോവുകയാണ്. അടുത്ത എക്സ്റ്റൻഷൻ എന്താണെന്നുള്ളത് യാതൊരു ഐഡിയ ഇല്ലാതെ നമ്മളിവിടെ ഇങ്ങനെ അന്തം പണിഞ്ഞ് നിൽക്കുവാണ്. ഇതിനകത്ത് ഞാൻ ഇവിടെ ഉണ്ട് മമ്മി. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് എനിക്ക് ഒന്നും പറഞ്ഞു തരാനും പറ്റുന്നില്ല ഇവിടെ എന്താണെന്നുള്ളത്. ആ സത്യം പറയാലോ, നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം ഗൈസ്. അവസാനം നമ്മൾ അവസാനം നമ്മൾ എത്തേണ്ടിടത്ത് തന്നെ എത്തിപ്പെട്ടിട്ടുണ്ട് ഫുഡ് കോർട്ടിൽ. ഞാൻ നേരത്തെ കാണിച്ചത് അത്ര വരെ ഇവിടെ സ്റ്റാളുള്ളൂ, because ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. അതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടാ ഇവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നുള്ളത്. ഇവിടെ ഇരുന്നൂറ്റി അമ്പത്തി ആറ് സ്റ്റാൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ഉണ്ട് എന്നുള്ളത് അവിടെ നമ്മൾ വന്ന ബാനറിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എണ്ണിയൊന്നുമില്ല, അവിടെ ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് നടന്ന് കുറച്ച് കറങ്ങി കണ്ടായിരുന്നു. പിന്നെ ഇവിടെ കുറേ sea food sea food wow. അപ്പം സീ ഫുഡ് എനിക്കൊന്നും ഇരിക്കുന്നത് കറക്റ്റ്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇരുന്നിട്ട് ഇവിടെ അത്യാവശ്യം ഇരിക്കാൻ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലും കയറി ഇരുന്ന് ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കാം. ആദ്യം ഇവിടെ എന്തൊക്കെയാ ഉള്ളതെന്നുള്ള ഞാൻ ഒന്ന് ഓടിപ്പോയി നോക്കിയിട്ട് വരട്ടെ, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്തെങ്കിലും വെറൈറ്റി ഒക്കെ ഉണ്ടോയെന്നുള്ളത് നോക്കട്ടെ. എനിക്ക് അറിഞ്ഞൂടാ. ഗ്രീൻ ചിക്കന്
അതാണ് മനസ്സുന്ദരി ചിക്കൻ എന്ന് എഴുതി വെച്ചിരിക്കുന്നത്, ഗ്രീൻ ചിക്കൻ.
വാവ്. ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് കൊത്തു പൊറോട്ടയാണെന്ന്. ആക്ച്വലി കൊത്തു പൊറോട്ട അല്ല.
ബുദ്ധിയുള്ളവർ പറഞ്ഞാലല്ലേ അറിയൂ.
അതെ, ബുദ്ധിയുള്ളൊരു ബാക്കിൽ നിന്ന് പറഞ്ഞിരുന്നുണ്ട്. നമുക്കെന്തായാലും ഇതൊരെണ്ണം പറയാം. കണ്ടിട്ട് എനിക്കൊരു വെറൈറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ഫുഡ് കേട്ടോ. ഇതൊരു സെറ്റായിട്ടാണ് വരുന്നത്. ഈ ചിക്കനും ദോശയും സലാഡും പിന്നെ ഈ ഒരു ഇതെന്താണ് ചട്നിയും ചമ്മന്തിയും. ടു ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിന് വരുന്നത്. നമ്മളൊരു പ്ലേറ്റ് വാങ്ങിച്ചു. വാങ്ങിച്ചോളൂ. ഞാനെന്തായാലും ഫുഡ് കാണിച്ചിട്ടുണ്ടല്ലോ, കൊള്ളാന്ന്
കൊള്ളാം കേട്ടോ. കൊള്ളാം അല്ലേ? അപ്പം പിന്നെ ശരി, ഉമ്മ പറഞ്ഞ കറക്റ്റ്.
ഉമ്മ കൊള്ളാന്ന് പറഞ്ഞു. ഉയ്യൻ്റെ ഉമ്മ എന്താ ആവി.
ഉം ചമ്മന്തി കൊള്ളാം,
അമ്മ ഫയർഫോഴ്സിന്റെ നമ്പറില്ലേ കയ്യിൽ.
കൊള്ളാം കേട്ടോ സംഭവം.
ഭയങ്കര ടേസ്റ്റ് ഇട്ടാ.
ചമ്മന്തി കൊള്ളാം.
ഒത്തിരി വേണ്ടേ?
ഇതെന്തുവാടേ, ഇത് അവർക്ക് കളയായിരുന്നു.
ബോൺലെസ് ഇല്ല, ബോൺലെസ് ആയിരുന്നെങ്കിൽ നല്ല നന്നായിരുന്നു.
ഷമീറൊക്കെ കഴിച്ചിട്ടേ ദോശ കഴിയുമ്പോൾ അപ്പുറത്തെ കടയിൽ ദോശ മാത്രം വിൽക്കുന്നുണ്ട്. അവിടെ പോയിട്ട് കുറച്ച് ദോശ വാങ്ങിച്ചിട്ട് വരായിരുന്നു.
അപ്പൊ ഇതാ നമ്മുടെ ഫുഡ്.
ഇത് തന്നെ ഫുഡ്.
ഓ മക്കളെ എന്നാ
ഇരുന്നൂറ് രൂപയ്ക്ക് ഓക്കെ അല്ലേ അമ്മ?
ഇരുന്നൂറ് രൂപയ്ക്ക് നഷ്ടം. ഇരുന്നൂറ് രൂപയ്ക്ക് എന്തോന്ന് നോക്ക്.
ഇരുന്നൂറ് രൂപയ്ക്ക് നഷ്ടമെന്ന്.
ആ മൂന്ന് മൂന്ന് ദോശയാണ്.
ഞാൻ രണ്ട് ഒരു മൂന്ന് പീസ് ചിക്കൻ എങ്ങനെ കാണും ഇതിന്റെ അകത്ത്. മക്കളെ മക്കളെ ചൂട് മക്കളെ
ഗൈസ്, മൂന്ന് ദോശയാണ് അവർ തന്നത്. അപ്പോഴത്തേക്കും എല്ലാവരും കൂടെ ആക്രമിച്ച് ദോശയൊക്കെ തീർന്നു. അപ്പം വീണ്ടും ദോശയും സാമ്പാറും വാങ്ങിച്ച്.
അത് ചെറിയ ദോശ, ഇത് വലിയ ദോശയാണ്.
എന്താണ് അവസ്ഥ ഇവിടെ? എന്താണ് മനുഷ്യന്മാരെ നിങ്ങളിങ്ങനെ? എന്താണ് ഇവിടെ അവസ്ഥ? ആ ഞങ്ങളിവിടെ കപ്പയും ബീഫും വാങ്ങിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. പിന്നെ എന്തുവായിരുന്നു വേറെന്താ?
ഞാൻ മോനെ. പിന്നെ എന്താ എന്തായിരുന്നു ഷാന പുട്ട്? എന്തെന്തായിരുന്നു?
ഫിഷ് പുട്ട്.
ഫിഷ് പുട്ട് വാങ്ങിച്ച എൻ്റെ ആങ്ങളവിടെ വെയിറ്റ് ആക്കുമായിരുന്നു. ഞങ്ങൾ വരാതെ തുടരുന്നെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. നമുക്ക് ഫിഷ് പുട്ട് നോക്കാം.
അത് അവിടെ പാത്രത്തിൽ വെക്കുന്നു.
തണുത്തിരിക്കുന്നോ?
മരച്ചിനെന്ന് കേട്ടപ്പോ എല്ലാം അറ്റാക്ക്.
ഇത് ഇതെന്തായിരുന്നു? പൈസ വാങ്ങി പൈസ കൊടുക്കാനേ വന്ന്
അത് ഫിഷ് പുട്ട്.
വെള്ളം കൊടുത്തില്ലേടി.
ഇത് എടുത്തില്ലേ? എത്ര?
നൂറ്റി തൊണ്ണൂറ് ചേച്ചി.
ഈ ചൂട് തീരുമ്പോ ക്ഷമയില്ലല്ലോ.
എന്തൊരു ചൂടാ.
ഞാൻ മീനും ബീഫും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട്
ആ എന്തിനാണ് അങ്ങനെ ഒരു പിന്നെ
ഊള കോമ്പിനേഷൻ.
ഇപ്പൊന്ന് കൊണ്ടുവച്ചപ്പോ സമയം എന്നിട്ടാണ്
ഉഫ്, വേണ്ടേനു.
അതിങ്ങനെ എങ്ങനെ ഓപ്പൺ ആക്കിയെങ്കിൽ കുഴപ്പമില്ല.
ഇതെന്ത് പുട്ടാ?
ഫിഷ് പുട്ട്.
മീൻ പുട്ട് എന്ന് പറഞ്ഞാൽ മതി.
ഉം കുഴപ്പമില്ല, കൊള്ളാം.
നീ മുട്ടായില്ല, നീ കൊടുത്തു.
ഒരു ചൂടുവെള്ളം ഉണ്ടെങ്കിൽ എന്താ അടിപൊളിയായിരുന്നു.
വീഡിയോ എടുക്കുന്നതിൻ്റെ ആവേശത്തിൽ കപ്പയും ബീഫും വാങ്ങിച്ചതിൻ്റെ പൈസ കൊടുത്തില്ലായിരുന്നു. അവസാനം ഇവിടെ കൊണ്ടുവന്ന് അവര് ബില്ല്. പക്ഷേ ഇതിൽ പരം നാണക്കേട് അനുഭവിക്കാൻ ഇനിയില്ല. ഞാൻ നാണം കെട്ടുപോയി. ഞാൻ മാത്രമല്ല, നിങ്ങളല്ലേ? നിങ്ങൾ നാണം കെട്ടില്ല? ഇവർക്ക് പിന്നെ നാണമാനം പണ്ടേ ഇല്ലാത്തതുകൊണ്ട് ഇവർക്ക് അത് കെടേണ്ട ഒരു കാര്യമില്ല.
വാങ്ങിച്ചൊന്നും ഞങ്ങൾ ഞങ്ങൾ അറിഞ്ഞ നിങ്ങൾ ഗോസിൽ വാങ്ങിച്ചു.
മൈക്ക് വെച്ചിരിക്കണ നിങ്ങൾ പറയണമെന്ന് കേൾക്കും തോന്നില്ല. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടില്ലെങ്കിൽ ഞാൻ വീണ്ടും അപമാനിതത്തിൽ നിന്നും അപമാനിതയായി മാറിക്കൊണ്ടിരുന്നേനെ. ഉമ്മ ചോദിക്കല്ലേ, നിങ്ങൾ വാങ്ങിച്ചോണ്ടെന്ന് ഞങ്ങൾ തിന്ന്, ഞങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ ഓസിക്കാൻ വാങ്ങിച്ചോണ്ടെന്ന്.
അമ്മ പൈസ ഒന്നും കൊടുക്കില്ല.
ബീഫ് കൈവയ്ക്കാൻ എനിക്ക് ചെറിയൊരു പേടിയുണ്ട്, കാരണം എനിക്ക് ബീഫ് അലർജി ഉണ്ട്. തന്നെ ബീഫല്ല, കപ്പ കപ്പ തണുത്തുറഞ്ഞിരിക്കുന്നു.
സൈബ നിന്റെ കളറാണ്ട്.
ഇരുപത് ഒരു വലിയ വെള്ളം, തണുപ്പുള്ളത്.
ഫുഡൊക്കെ അടിപൊളി കേട്ടോ ഇവിടുത്തെ, എല്ലാം കൊള്ളാം.
നീ എന്തോന്നാണ് ചോദിക്കുന്നത് എന്നാ?
മരിച്ചീനി മോളെ.
ചൂട് ഇല്ലെന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. കൊള്ളാം.
എരിയില്ലാത്ത എടുത്തോളൂ.
ഈ പുട്ടിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം കണ്ടെത്തണം. ഉണക്കപ്പുട്ട്
അമ്മ ഇത്
കൊള്ളാം, അത്യാവശ്യം ഫില്ലിംഗ് ഒക്കെ ഉണ്ട്.
എല്ലാ കാര്യത്തിലൊക്കെ
അപ്പുറത്തിപ്പുറത്തൊക്കെ ഉണ്ട്.
എല്ലാ കാര്യത്തിലും
ഫില്ലിങ്
ഇല്ലെങ്കിൽ ആ ബീഫ്
നിർത്തുന്നത്
കുറഞ്ഞു.
ആ ബീഫ്
ഇത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഫില്ലിങ് വേണം, because ഇത്രയേ ഉള്ളൂ. ഇത് വെച്ചിട്ട് എന്തായാലും എനിക്ക് തോന്നുന്നില്ല ഈ പുട്ട് നിന്ന് കുറവാ.
കുറവ്, സാധനം കുറവ്.
അതെ, ബീഫ് ഇട്ടോ ബീഫ് ഇട്ടോ.
കുറച്ച് ബീഫ് എടുക്കാം.
കുറച്ച് ടൈറ്റാണ് ബീഫ്.
ബീഫിൻ്റെ കൂടെ അടിപൊളിയായിരുന്നു. ബീഫാറിൻ്റെ അവിടെ വെച്ചാൽ അവിടെ വെച്ചാൽ
നമ്മൾ ആദ്യമായിട്ടല്ല ഒരു പാത്രത്തിൽ ഇങ്ങനെ എല്ലാവരും ഇരുന്ന്
ഒരു പാത്രത്തിലല്ല, ഒരു പാത്രം പായയിൽ കിടന്നുറങ്ങുന്ന ആൾക്കാർ.
ഒരു പായലൊന്നും കിടക്കാൻ പറ്റില്ല. ഇതെന്തോന്നടയാ ആ പോടുന്നു.
വലിച്ച് വിടരുത്. കൂടെ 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 കൂടെ.
ഇത് ഞെക്കോ ഒന്ന്. ഗൈസ്, ഞങ്ങൾ അവിടെ നിന്ന് നേരെ ചാടി എസ്കേപ്പായി ഫുഡ് കഴിക്കാൻ വന്നു. കാരണം അവിടെ നിന്ന് കഴിച്ചൊന്നും എവിടെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നേരെ ഇവിടെ വന്നു പാളയത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കാര്യമായിട്ടൊന്നുമില്ല, ഞങ്ങൾ ജസ്റ്റ് ബ്രോസ്റ്റ്, ചൂടല്ലേ, ബ്രോസ്റ്റാണ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. ബോസ് ബ്രോസ്റ്റും ഷവർമയും പിന്നെ അല്ലറ ചില്ലറ കുറച്ച് ജ്യൂസും ഫലൂഡയൊക്കെ ഓർഡർ ചെയ്തു. ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. കാലാർക്ക് വേണം?
എനിക്ക്
വാവ്, എടുത്തോ എടുത്തോ എടുത്തോ.
കാലെവിടെ ഇരിക്കണമെന്ന്
എനിക്ക് ഈ പീസാണ് ഇഷ്ടം. അയ്യോ വേണ്ട, വലുതായിപ്പോയി.
ഉള്ളത് കാലോട്.
ഈ പീസ് മതി. ആൻഡ് ഇത് ഞാൻ പറഞ്ഞ ഷവർമ്മയാണ്. വേണമെങ്കിൽ അറിയില്ല, ഹാഫ് എടുത്തോ. ഉമ്മ ഇത് പിടിച്ചേ ഉമ്മ.
മക്കളെ കാലില്ല, കയ്യാണ്.
ആൻഡ് കുറച്ച് മയനൈസ്.
ആ, എനിക്കൊരു ചെറിയ പീസ്, ചെറുത് ചെറുത്.
അയ്യോ, ഞാൻ ആക്ച്വലി സോസിന് പകരം മയനൈസ് എടുത്തു പോയി. ഇതിന് എന്ത് ഓർമ്മയിൽ എടുത്തു പോയി.
സോസ് തന്നില്ലല്ലോ ഇതായില്ല.
കൊള്ളാം, ടേസ്റ്റ് ഉണ്ട് അല്ലേ അമ്മ? ഞാൻ ഇന്ന് കെ എഫ് സി കഴിക്കണമെന്ന് വിചാരിച്ചതാ.
ഇതുപോലെ കുറച്ച് മുമ്പ് ഞാൻ റെക്കോർഡിങ് പറഞ്ഞു, ഞാൻ അപ്സരും പൗസാനൊക്കെ. പക്ഷെ അത് വേറെ ഒരു രീതിയിലാണ്.
എല്ലാവരും ഓർമ്മ ഇത് ഓരോരോ പേഴ്സിലാക്കിയിട്ടുണ്ട്. കഴിച്ച് എല്ലാവരും കഴിക്കുന്ന തിരക്കിലാണ്. ഞാനും കഴിക്കാൻ വേണ്ടി പോവാണ്. അടുത്ത നമ്മുടെ ഫലൂഡ, സ്പെഷ്യൽ ഫലൂഡയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അത് വരുമ്പോൾ ഞാൻ കാണിക്കാം. എന്തായിരുന്നു? ഇറ്റാലിയൻ ഡിലൈറ്റോ അങ്ങനെ എന്തോ ഒരു സാധനം. പക്ഷേ ഏകദേശം ഇത് ഇപ്പം തന്നെ അലിഞ്ഞു പോയിരിക്കുകയാണ് ഗൈസ്.
ഇതാ ഇറ്റാലിയന്.
അതെ, ഇത് നോർമൽ ഫലൂഡയും ഇത് സ്പെഷ്യൽ, രണ്ടും തമ്മിലൊരു ഐസ്ക്രീമിൻ്റെ വ്യത്യാസം, ഒരു ഗ്ലാസിൻ്റെ വ്യത്യാസം. എടുത്തോ എടുത്തോ, സ്പെഷ്യൽ എടുത്തോ.
എനിക്ക് പല്ല് മതി.
ഞാൻ ഇച്ചിരി ടേസ്റ്റ് നോക്കട്ടോ.
അവള് പല്ല് മതി, ലുടാ വേണ്ട.
ഇത് വാ മക്കളെടുത്തോ.
അവൾക്ക് പല്ല് മതിയെന്ന്, ലുടാ വേണ്ട.
കുറേ നട്ട്സൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ.
പിന്നെ എനിക്കും വേണം. കുഞ്ഞ, എനിക്കും വേണം.
നിർത്താൻ പറ്റിയില്ല. അപ്പോൾ വേറെ എന്തെങ്കിലും ഓർഡർ ചെയ്തോ നമ്മൾ? ഏ ഇത്ര തന്നെ.
ഇല്ല, ഇതാണ് തന്നെ.
അത് കസാട്ടയുടെ ഐസ്ക്രീം ആണെന്ന് തോന്നുന്നു. അല്ല.
സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് താഴോട്ട് ഇറങ്ങിയപ്പോഴത്തേന് എല്ലാവർക്കും ഒരു ദാഹം. അപ്പോൾ പിന്നെ നമ്മൾ ഓരോ മൊയ്ത്തോ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് പാഷൻ ഫ്രൂട്ടാണ് ഇഷ്ടം. പിന്നെ കുട്ടികളാണെന്ന് തോന്നുന്നു ഈ ബ്ലൂ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഉമ്മ ഇതിൻ്റെ ഇടയിൽ നിന്ന് ഒരു ലെമണിൻ്റെ ഫ്ലേവർ ഉണ്ടായിരുന്ന സാധനം പൊക്കി, അതുകൊണ്ട് എനിക്കിത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ എന്താണ് ഈ വോയിസ് ഓവർ ചെയ്യേണ്ടത് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവില്ല. ഈ മൈക്ക് കയ്യിലുണ്ടായിട്ട് ആക്ച്വലി എൻ്റെ മൈക്ക് ഞാൻ മിസ്റ്റേക്കൻലി ഞാൻ മ്യൂട്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞിട്ടില്ല. പിന്നെ താഴെ ഞാൻ ഈ നോക്കുന്ന സാധനം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്നൊരു സാധനം മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ സിസ്റ്ററാണ് കണ്ടത്. എന്തോ കണ്ടത് വലിയൊരു ഭാഗ്യമാണ്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സെഫോറാൻ്റെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഞാൻ നാട്ടിൽ വന്നപ്പോഴത്തേക്കും രണ്ട് സെഫോറാൻ്റെ ലിപ്സ്റ്റിക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് പുതിയതാണ്. ഈ സാധനം ഞാൻ ഇന്ന് എടുത്തതേ ഉള്ളൂ. അപ്പോൾ അത് ഇന്ന് നഷ്ടപ്പെട്ടു, എൻ്റെ കയ്യിൽ തിരികെ കിട്ടി. ഇപ്രാവശ്യം നാട്ടിൽ വന്നിട്ട് അങ്ങനെ പല സാധനങ്ങൾ എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയാലോ എന്തൊക്കെയാണെന്നുള്ളത്. എനിക്ക് തിരികെ കിട്ടിയിട്ടുള്ളത് എന്തോ ഒരു വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണാണ്. അപ്പോൾ എന്താ പറയുക, ഈ ജ്യൂസോട് കൂടി ഞാൻ അത് വൈൻഡപ്പ് ആക്കുകയാണ് ഗൈസ്. കാരണം ഈ ഇനിയിപ്പം എന്താ പറയുക, കാര്യമായിട്ട് എനിക്കൊന്നും പറയാനില്ല. മൊത്തത്തിൽ ഇന്നത്തെ ദിവസം ചാളക്കുളമായി പോയെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആൻഡ് എൻ്റെ വ്ളോഗൊക്കെ ഇപ്പോൾ ഈയിടെയായിട്ട് ഇങ്ങനെ പാളിപ്പോകുന്നുണ്ട്. സോ ഇനി പാളിപ്പോകാത്ത നല്ലൊരു വ്ളോഗായിട്ട് ഉടനെ തന്നെ വരാൻ ഞാൻ നോക്കാം ഇൻഷാല്ലാ. അപ്പോൾ എല്ലാവരുടെ ടാറ്റാ, ബൈ ബൈ.